ചേട്ടാ, മൂക്കൻകുന്നിന്റെ തെക്കേ ഭാഗത്തല്ലേ ചോർപ്പൻകുളം?
അല്ല, കിഴക്കാ.
അല്ലല്ല, തെക്കാ. അതിന്റെ കിഴക്ക് ഇളിയൻപാറ.
ഇളിയൻപാറ ജലദോഷിക്കുന്നിന്റെ പടിഞ്ഞാറാ.
അല്ലല്ല, ചോർപ്പൻകുളത്തിന്റെ തെക്കാ. ചേട്ടൻ പറഞ്ഞതാ തെറ്റ്.
അല്ല, അത് തെറ്റാ.
ഷെറു, ഇതുപോലുള്ള സംശയം തീർക്കാൻ ഒരു വഴി ഉണ്ടാക്കണം.
വേണ്ട വേണ്ട.
അതെന്താ?
വഴിയുണ്ടാക്കിയാൽ പിന്നെ വഴി തെക്കാണോ വടക്കാണോ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ അടിപിടിയാവും.
ആ വഴി അല്ലടോ, സ്ഥലങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ ഒരു സൂത്രം വേണമെന്ന്, ഒരു മാപ്പ്.
മാപ്പോ? മാപ്പ് പറയുന്നത് എന്തിനാ?
മാപ്പ് എന്ന് വച്ചാൽ ഭൂപടം. കുന്ന്, പുഴ, കുളം, പാറ ഇതൊക്കെ അടയാളപ്പെടുത്തുന്ന പരിപാടി. ദേ ഇവിടെ മൂക്കൻകുന്ന്, അപ്പുറത്ത് ജലദോഷിക്കുന്ന്. പണി തീർന്നാൽ ഇവിടെ ബോർഡ് വെക്കണം. സൂത്രം മാപ്പ് എന്ന് പേരിടാം. കുന്നായിട്ട് തോന്നാൻ കുന്നുപോലെ മണ്ണിടാം. ഇവിടെ ഇളിയൻ പാറ, ഈ കല്ല് വെക്കാം, ഒറിജിനാലിറ്റി കിട്ടും. ശരു, താൻ തുളയുള്ള കല്ല് കുറേ കൊണ്ടുവാ.
അതെന്തിനാ?
ഗുഹ പോലെ വെക്കാനാടോ. താൻ വരുമ്പോഴേക്കും ഞാൻ കുറേ വർക്ക് തീർത്തു വെക്കാം.
തുളയുള്ള കല്ല് പത്തിരുപതെണ്ണം കൊണ്ടുവന്നു. അമ്പോ, ഇത് സൂപ്പർ.
വഴിയും പുഴയുമൊക്കെ വരച്ചു. പാറയ്ക്ക് പകരം കല്ലു നിരത്തി, മരത്തിനു പകരം ചെടിയുടെ കമ്പും വെച്ചു.
ഇതെന്താ നടുക്ക് വളഞ്ഞ വര?
അത് പുഴയാ. ജലദോഷിക്കുന്നിൽ നിന്നല്ലേ പുഴ വരുന്നത്.
ഞാൻ ആനച്ചേട്ടനെ വിളിക്കാം.
ആനച്ചേട്ടനോ? ഓ, ഇത് കാണിക്കാനാ. He he. വന്നല്ലോ.
ഒറിജിനൽ വെള്ളമാണെങ്കിൽ ശരിക്കും പുഴയായിട്ട് തോന്നുന്നു.
രണ്ട് കൈയിൽ നടത്തം, പേരയ്ക്ക അമാനമാടൽ, ഹഹാ ഉഗ്രൻ, മലക്ക മറിച്ചിൽ. അമ്മാവാ, ഒരു ഐഡിയ. നമുക്ക് ഈ അഭ്യാസങ്ങളൊക്കെ വെച്ചൊരു പരിപാടി നടത്തിയാലോ? അഭ്യാസം കാണാൻ വരുന്നവർ ഫീസായി മുട്ട, ഇറച്ചി, മീൻ ഇതൊക്കെ കൊണ്ടുവരാൻ പറയാം. സമയമില്ല, സമയമില്ല, എനിക്ക് ഉടനെ പോകണം. പക്ഷേ നിന്റെ ഐഡിയ കൊള്ളാം. വേറെ അഭ്യാസികളെ വെച്ച് നീ പരിപാടി നടത്ത്. അതും കൊള്ളാം. എടോ, താൻ പോയി വല്ല അഭ്യാസികളെയും കണ്ടുപിടിക്ക്.
അഭ്യാസിയോ? അതാരാ?
തല കുത്തി നിൽക്കുക, വള്ളിയിലൂടെ വീഴാതെ നടക്കുക, മാനമാടുക, ഇതൊക്കെ ചെയ്യുന്നവരാ അഭ്യാസികൾ.
വള്ളിയിൽ വീഴാതെ നടക്കുന്ന ഒരുത്തനെ കണ്ടു. പക്ഷെ ആളൊരു പേടിത്തൊണ്ടനാ.
പേടി സാരമില്ല, നമ്മൾ പറഞ്ഞു പറഞ്ഞ് പേടി കൂട്ടാതിരുന്നാൽ മതി. താൻ ആളെ വിളി. എല്ലാ കാര്യവും ആദ്യം തന്നെ പറയണ്ട, പേടി കൂടും. ഇന്ന് വൈകിട്ട് വള്ളിയിലൂടെ വീഴാതെ നടക്കുന്ന അത്യുഗ്രൻ പ്രകടനം. സ്ഥലം ജലദോഷിക്കുന്ന്. നിങ്ങൾ കൊണ്ടുവരേണ്ടത് ഇത്രമാത്രം: ഇറച്ചി അല്ലെങ്കിൽ മീൻ അല്ലെങ്കിൽ മുട്ട. വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
മുട്ട ഞാൻ ഇട്ടു തരാം, പക്ഷെ അത് വിരിഞ്ഞാൽ കുഞ്ഞിനെ തരുമോ?
ആളെത്തി.
നമസ്കാരം. അഭ്യസി പള്ളിയിൽ നടക്കുന്നത് കാണാൻ ആളുകൾ കാത്തിരിക്കുകയാ. ഡിം.
ഞേ, ഇതെന്തോ കാണാൻ ഇത്രയും ആള് കൂടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
വെള്ളം തെളിക്ക്. എന്ത് പേടിക്കാൻ? ആരെയും ശ്രദ്ധിക്കാതെ സാധാരണ പോലെ അങ്ങ് നടന്നാൽ മതി. സംഭവം തീർന്നാൽ മൂന്ന് മുട്ട തിന്നാൻ തരും. റെഡിയല്ലേ? റെഡി. കേറിക്കോ, അതാണ് വള്ളി. ടിം. ദേ പിന്നെ വീണു.
വള്ളി പൊക്കി കെട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ല. പേടിപ്പിക്കണ്ടെന്ന് കരുതി. നിലത്തിട്ട വള്ളിയിലൂടെ വിഴാതെ നടന്ന ഇങ്ങേർക്ക് ശീലം.